എങ്ങനെയുണ്ടായിരുന്നു?
ഓക്കെ, എങ്ങനെ നിങ്ങൾ കണ്ടില്ലേ അവിടെ മൂവി?
എങ്ങനെയുണ്ടായിരുന്നു മൂവി? ഞാൻ കണ്ടു.
കണ്ടില്ലേ? കണ്ടല്ലോ, മോ കണ്ടല്ലോ. നല്ല മൂവിയാണ്. ഒരു എന്താ പറയാ, ഫാമിലിക്കും യൂത്തിനും ഒരുപോലെ ഇഷ്ടപ്പെടാൻ പറ്റിയ ഫുൾ ടൈം എന്റർടൈൻമെന്റ് മൂവി അല്ലേ?
എല്ലാം കൊണ്ടാണ് ഫാമിലി പടം, എല്ലാം കൊണ്ടും നല്ല പടം.
അതെ,
എന്റർടൈനറാണ്, സിനിമയായിട്ട് നല്ലൊരു പടം.
എനിക്കവിടെ തണ്ണീർമത്തന് ശേഷം എനിക്ക് കിട്ടിയ ഏറ്റവും നല്ലൊരു അമ്മയാണ്.
വലിയ ഹിറ്റായി.
എല്ലാ അമ്മയും നല്ല അമ്മ തന്നെയായിരുന്നു. പ്രകാശം തുറക്കത്തൊക്കെ സൂപ്പർ ക്യാരക്ടറായിരുന്നു. മേപ്പടിയാലും നല്ലൊരു അമ്മയായിരുന്നു. പക്ഷേ എനിക്ക് തണ്ണീർമത്തനിൽ കിട്ടിയ ആ ഒരു ഹൈപ്പ് ഇതിനകത്ത് കിട്ടുമെന്ന് എനിക്കൊരു പ്രതീക്ഷ ഈ പടം എനിക്ക് തോന്നിയതാണ്. ഇനിയിപ്പോ നിങ്ങളൊക്കെ കണ്ടിട്ട് തീരുമാനിക്കുക. നല്ല പടമാണ് കേട്ടോ.
ഒരു ഫുൾ കോമഡി ജോണറാണോ?
ഏ
ഒരു ഫുൾ കോമഡി ജോണറാണോ മൂവി?
ആ, കോമഡി ക്യാരക്ടറാണ്. ഇല്ല, എന്റെ ക്യാരക്ടർ കോമഡി അല്ല, പക്ഷെ അത് മൊത്തത്തിൽ കോമഡി ക്യാരക്ടറാണ്.
ഫുൾ പടം മൊത്തത്തില്. മോളോട് ചോദിച്ചേ.
ചിന്നു പറ.
അടിപൊളിയായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല ഫണ്ണിയായിരുന്നു.
ഇവരെ ഒരിക്കലും ഇങ്ങനെ പടങ്ങൾക്ക് ഇങ്ങനെ വളരെ കുറച്ച് പടങ്ങൾക്ക് മാത്രമേ എപ്പോഴും നല്ലത് പറയാറുള്ളൂ. അപ്പൊ ഞാൻ ആദ്യം ചോദിച്ചത് അവളോടാണ് എങ്ങനെയുണ്ടത്. അപ്പൊ അവൾ ഭയങ്കര ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. ഓ, എടുത്തോളൂ.
Thank you.
Shaji Kailas നല്ലൊരു ഡയറക്ടറാണ്. Shaji കൈലാസിന്റെ അടുത്ത കാലത്തെ എല്ലാ മൂവീസ് നല്ലതാണ്. പിന്നെ ഭാവനയുടെ ശക്തമായ തിരിച്ചു വരവ്. ഭാവനയെ ഒരു ലേഡി സൂപ്പർ സ്റ്റാറാണ് പറയാം. aditi ravi നന്നായി ചെയ്തിട്ടുണ്ട്, Chandhunadh എല്ലാവരും നന്നായി ചെയ്തിട്ടുണ്ട്. മെഡിക്കൽ ക്രൈം ത്രില്ലറാണ്, മെഡിക്കൽ കോളേജാണ്, ചിന്താമണി കൊല കേസ് പോലെ. യാതൊരു ലാഗൊന്നുമില്ല. പിന്നെ മെസ്സേജ് ആയിട്ട് നോക്കുകയാണെങ്കിൽ പാരസൈക്കോളജി അല്ലെങ്കിൽ മെഡിക്കൽ ഫീൽഡ് മാനിപ്പുലേഷൻ ഇത് നന്നായി കാണിക്കുന്നുണ്ട്. ഒരു ലാഗും ഇല്ലാത്ത നല്ലൊരു ടിപ്പിക്കൽ shaji kailas ഫിലിമാണ്.
പേടിപ്പിക്കുമോ പടം?
പാരസൈക്കോളജിയോട് കുറച്ച് പേടിപ്പിക്കാൻ തോന്നും, ഹൊറർ ത്രില്ലർ എന്ന് പറയാം, കുറച്ച് പേടി വരും. നല്ലൊരു ഫിലിമാണ്, നല്ലൊരു എന്റർടൈനറാണ്.
ഷാജി കൈലാസിന്റെ വിഷ്വൽസ് ഒക്കെ എപ്പോഴും രസമാണ്.
ഒരു ചിന്താമണി കൊല കേസ് ആ സ്റ്റൈലിൽ വരുന്ന ഫിലിമാണ്, നല്ലൊരു എന്റർടൈനറാണ്. എനിക്ക് ഇഷ്ടപ്പെട്ടു.
മോനെ, അച്ഛന്റെ പടം എങ്ങനെ ഉണ്ടായിരുന്നു?
ആകെ പേടിച്ചു. ഇഷ്ടപ്പെട്ടോ അച്ഛന്റെ സിനിമ?
പടം കണ്ട് പേടിച്ചാണോ?
പേടിച്ചില്ല. ഫൈറ്റോ? ഫൈറ്റ് ഇല്ല, ഫൈറ്റ് പേടിച്ചില്ല. ഭയങ്കര സ്ട്രോങ് ആണ്.
എന്താ മോനെ ഏറ്റവും ഇഷ്ടപ്പെട്ട? അയ്യോ.
കണ്ടോ, ഷായി സാറിന്റെ സിനിമയിൽ ഒരു കുഞ്ഞു പയ്യൻ പറയുന്നു ആ ഫൈറ്റ് ഇഷ്ടപ്പെട്ടത്, അതാണ്.
ചേട്ടാ, എങ്ങനെ ഉണ്ടായിരുന്നു ഭാവനയുടെ ഒരു എന്താ പറയുക, ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു ടൈപ്പ് പാരസൈക്കോളജിക്കൽ ആയിട്ടൊരു ചിത്രമല്ലേ?
അതെ അതെ.
എങ്ങനെ ഉണ്ടായിരുന്നു? ഒരു പ്രേക്ഷകരെ ത്രില്ലടിക്കുന്നു എല്ലാവരുടെ ത്രില്ലായി ഫീൽ ചെയ്തോ?
ഞാൻ നമ്മളിതിൽ അഭിനയിച്ചിരിക്കുന്നതുകൊണ്ട് it's not easy.
പ്രേക്ഷകരായിട്ട് ഇരുന്ന് കണ്ടപ്പോഴേ
നമ്മൾ അഭിനയിച്ച ഒരാൾ പ്രേക്ഷകരായിട്ടിരുന്ന് കാണുമെന്നുള്ളത് ഈസി ഉള്ള കാര്യമല്ല. നമുക്കൊരു ബയസ് കാണുമല്ലോ. പക്ഷെ നമ്മളെല്ലാരെയും നേരത്തെ പറഞ്ഞ പോലെ എക്സൈറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ടു വളർന്ന ഒരു സംവിധായകനാണല്ലോ. അപ്പൊ അദ്ദേഹത്തിന്റെ ഫ്രെയിമിൽ നമ്മൾ സിനിമ പോകാൻ വരുമ്പോൾ തന്നെ ആഗ്രഹിച്ചൊരു സംവിധായകനാണ്. ആ ഒരു പടത്തിൽ അഭിനയിക്കണം, അങ്ങനെ ഫ്രെയിമിൽ ഫൈറ്റ് ചെയ്യണമെന്നൊക്കെ ഉള്ളു. അതൊക്കെ സാധിച്ചു. ബാക്കി ഈ പടത്തിന്റെ മെറിറ്റും ത്രില്ലും ത്രില്ലിംഗ് എലിമെന്റ്സ് വർക്ക് ആവുന്നതും ഒക്കെ സാധാരണ ഓഡിയൻസ്. ഞങ്ങൾക്കൊരു ബയസ് എപ്പോഴും അൺകോൺഷ്യസ് ആയിട്ട് കാണും, അതുകൊണ്ടാണ്. പക്ഷെ we enjoyed it, we love it.
Deepthi, ഈ ഫുട്ടേജ്
ഇത്തിരി ഇങ്ങോട്ട് നീങ്ങിക്കോ.
എങ്ങനെയുണ്ടായിരുന്നു പ്രേക്ഷകരായിരുന്നു കണ്ടപ്പോ?
അതിഥി, അതിഥി, കുറച്ചിങ്ങോട്ട്.
ഞാൻ ഫുട്ടേജ് കാണണം ഇനി. അപ്പൊ നമുക്ക് നോക്കാം കോമ്പിനേഷൻ.
വലിയ സന്തോഷം ഞങ്ങളുടെ ടീമായിട്ട്. പിന്നെ ഞങ്ങള് വളരെ സുഹൃത്തുക്കളാണ്. അപ്പൊ ഞങ്ങൾക്ക് വീണ്ടും ഒരു മൂവി അങ്ങനെ ചെയ്യാൻ പറ്റി. പിന്നെ ഭാവനേച്ചി ഓഫ് കോഴ്സ് അവരുടെ കൂടെയും വർക്ക് ചെയ്യാൻ പറ്റിയത്. ഞങ്ങള് നമ്മുടെ എന്താ പറയുക, സിനിമയെ പറ്റി കൂടുതൽ ഞങ്ങൾ പറയുന്നതിൽ കാര്യമില്ല, മറ്റുള്ളവർ കണ്ട് പറയുന്നതാണ് ഇനി വെയിറ്റ് ചെയ്യുന്നത്. ഇപ്പൊ ഇവിടെ വന്ന് കണ്ടവർക്കൊക്കെ എൻഗേജിങ് ആണെന്ന് പറഞ്ഞത് സന്തോഷം തോന്നി. സോ നിങ്ങളെല്ലാവരും ഇനി കണ്ടിട്ടില്ല അല്ലേ? കണ്ടോ? എങ്ങനെയുണ്ടായിരുന്നു? നല്ലല്ലേ?
ഒരു shaji kailas പടം എന്ന് പറഞ്ഞാൽ പ്രേക്ഷകർ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു കുറച്ച് എലമെന്റ്സ് ഉണ്ടാവും, അതെല്ലാം മീറ്റ് ചെയ്യുന്ന ഇതാണ്.
എലമെന്റ്സ് അതെല്ലാം വന്നു അല്ലേ? അതാണ് ഞങ്ങൾക്കും വേണ്ടത്. ഇതിലെല്ലാം ഉണ്ട്. ഒരു എക്സൈറ്റ്മെന്റ് കാര്യങ്ങളും പിന്നെ ത്രില്ലിംഗ് ആണെങ്കിലും പിന്നെ റൊമാൻസ് ആണെങ്കിലും ഒത്തിരി അങ്ങനെ നല്ല എലമെന്റ്സ് ഒക്കെ കൂട്ടിച്ചേർത്തിട്ടുള്ള ഒരു സിനിമയാണ്. തിയേറ്ററിൽ തന്നെ അത് പോയി കാണണം.
അത് സൈക്കോളജി ഒക്കെ വിശ്വസിക്കുന്ന ആളാണോ?
നിങ്ങളൊരു ഗ്യാങ് പോലെയാണ് ഇപ്പൊ എല്ലാ പടങ്ങളും ഒരുമിച്ചാണല്ലോ വരുന്നതല്ലേ?
ഞാനൊന്നുമില്ല ബ്രോ, എനിക്കറിഞ്ഞൂടാ, ഒന്നും ചെയ്യരുതെന്നാണ് അവര് പറഞ്ഞോണ്ടിരിക്കുന്നത്.
ഭയങ്കര സ്റ്റോറി. കൈ താത്തറ, കൈ താത്തറ.
എങ്ങനെയൊക്കെ കറങ്ങി തിരിഞ്ഞ് വരുന്നതാണ്. പക്ഷെ ഭയങ്കര സന്തോഷം അങ്ങനെ ഒരു ടീം വീണ്ടും വർക്ക് ചെയ്യാൻ അവരോട് പറ്റുമ്പോൾ കുറച്ചുകൂടി
ചോദിക്കട്ടെ,
സൈക്കോളജിനെ കുറിച്ച്
നമ്മൾ കംഫർട്ടബിൾ ആവും.
ചോദിക്കേ.
ഭയങ്കര സന്തോഷമാണ്. ഫ്രണ്ട്സ് മോഡായിട്ടാണ് ചെയ്തത്. പക്ഷെ ഇന്ന് ഞാനും ചന്ദ്രചേട്ടനാണ് പേര് ചെയ്യുന്നത്, ബാക്കിയെല്ലാവരും
കബഡി നിർത്താറുണ്ട്,
ഏ
നല്ല പക്ഷെ നല്ല ആ കെമിസ്ട്രി നന്നായിട്ട് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോഴും ഭയങ്കര സന്തോഷം.
കബഡി നിർത്താ.
ഇവിടെ പടം കണ്ടിറങ്ങിയപ്പോ എന്ത് തോന്നുന്നു?
വളരെയധികം സന്തോഷമുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവരും പറയുന്ന പോലെ shaji kailas സാർ മൂവിയിൽ വർക്ക് ചെയ്യാന്ന് പറയുന്നത് തന്നെ വലിയൊരു ഭാഗ്യവും സന്തോഷമുള്ള കാര്യമാണ്. അങ്ങനെ വലിയൊരു ത്രൂ ഔട്ട് അല്ലെങ്കിൽ നല്ലൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്യാരക്ടർ ചെയ്യാൻ പറ്റിയത് അത് ഭാവനേച്ചിയുടെ കൂടെ, പിന്നെ ഞങ്ങളുടെ ഫ്രണ്ട്സ് അതിലുണ്ട് അഭിനയിക്കുന്നുണ്ട്. അങ്ങനെ ഒരു കുറേ സ്പെഷ്യൽ കാര്യങ്ങൾ ഈ സിനിമയ്ക്കകത്തുണ്ട്. അപ്പൊ ഭയങ്കര സന്തോഷം. പിന്നെ ഒത്തിരി പൊളിറ്റിക്കലി കുറെ കാര്യങ്ങൾ ഈ സിനിമയിൽ പറഞ്ഞു പോകുന്നുണ്ട്. ഇപ്പൊ ഈ അടുത്ത് പോലും ഇത് നടന്നൊരു സംഭവമാണ്, വീപ്പ കേസ് എന്ന് കേട്ടിട്ടുണ്ടാവാം, നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അറിയാൻ പറ്റും. നടന്നൊരു സംഭവത്തിന്റെ ഒരു എലമെന്റ് നമ്മൾ ഈ സിനിമയ്ക്കകത്ത് യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അങ്ങനത്തെ ഒരു സിനിമ നടന്ന റിയൽ ഇൻസിഡന്റിനെ ബേസ് ചെയ്തൊരു സിനിമ ചെയ്യുന്നു. പിന്നെ ഒത്തിരി ഇപ്പൊ ഈ അടുത്തന്നെ നമ്മൾ കണ്ട കൊൽക്കത്തയിലൊക്കെ ഉണ്ടായ ഒരു ന്യൂസ്, മെഡിക്കൽ ഫീൽഡിലൊക്കെ ഉണ്ടാവുന്ന പല പ്രശ്നങ്ങളൊക്കെ എനിക്കിത് കണ്ടപ്പോ പെട്ടെന്ന് ഓർമ്മ വന്നു. സ്റ്റിൽ ഇത്തരം കാര്യങ്ങളൊക്കെ ഇപ്പോഴും 2024 നടക്കുന്ന കാര്യങ്ങളാണ്. ഇപ്പോ കണക്ട് ചെയ്തിട്ട് സിനിമയിൽ കാണാൻ കഴിഞ്ഞപ്പോൾ കുറച്ചുകൂടി ആളുകൾക്കുള്ളൊരു മെസ്സേജും കുറെ കാര്യങ്ങളും വളരെ സന്തോഷം അങ്ങനെ ഒരു സിനിമ ഇപ്പൊ റിലീസ് ആയതിലും എല്ലാവരും ഇപ്പൊ കണ്ട് നല്ല അഭിപ്രായം പറയുന്നുണ്ട്. സന്തോഷം. ബാക്കി എല്ലാവരും കണ്ട് അഭിപ്രായം പറയട്ടെ.
എങ്ങനെയൊരു
എങ്ങനെ ഉണ്ടായിരുന്നു മോർച്ചറിയിൽ കയറിയിട്ട്?
മോർച്ചറി ശരിക്കും നല്ലൊരു അനുഭവമായിരുന്നു. മോർച്ചറിയും പിന്നെ എല്ലാം അതിൽ അഭിനയിച്ച ഓരോ സീക്വൻസും വളരെ നല്ല എക്സ്പീരിയൻസ് ആണ്.
എങ്ങനൊരു സ്റ്റോറി വന്നപ്പോ അതിനെങ്ങനെയാണ് അപ്രോച്ച് ചെയ്യാൻ ചെയ്തത്? അതായത്
സന്തോഷം. ഇത് shaji kailas സാർ മൂവി എന്നുള്ളതാണ് ഫസ്റ്റ് നമ്മുടെ സന്തോഷം തരുന്ന ഒരു കാര്യം. സാറിന്റെ മൂവിയിൽ അങ്ങനെ വർക്ക് ചെയ്യുന്നതാണ് വലിയ കാര്യം. അപ്പൊ അതിന് നമുക്ക് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് അല്ലെങ്കിൽ നമുക്ക് പെർഫോമൻസിന് അല്ലെങ്കിൽ അങ്ങനെ ഒരു ത്രൂഔട്ട് വരുന്ന ഒരു കഥാപാത്രം തരാന്ന് പറയുന്നത് അതിലേറെ വലിയ ബ്ലെസ്സിങ് ആണ്. പിന്നെ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ ചർച്ച ചെയ്യുന്നു, പൊളിറ്റിക്കലായിട്ടുള്ള പല കാര്യങ്ങളും ചർച്ച ചെയ്യുന്നു. നമുക്ക് കോപ്പറേറ്റ് ചെയ്യാൻ പറ്റിയതിൽ സന്തോഷം.
അപ്പൊ ഇങ്ങനൊരു സാധനം ഈ കാലഘട്ടത്തിൽ, അതായത് ഈ ജനറേഷനിലെ കുട്ടികളിലേക്ക് എത്തുമ്പോൾ എത്രത്തോളം ഏറ്റെടുക്കുമെന്ന് തോന്നുന്നുണ്ട്?
ഈ ജനറേഷൻ എന്നുള്ളതല്ല, ഇപ്പോൾ നമ്മൾ പല കാര്യങ്ങളും, എനിക്ക് അതാ ഞാൻ നേരത്തെ പറഞ്ഞ പല കേസസ്, ഇപ്പം കൊൽക്കത്തയിലൊക്കെ ഉണ്ടായ കേസ് പറയുമ്പോൾ നമ്മുടെ വിചാരം ഇതൊന്നും ഇനി നടക്കില്ല എന്ന് വിചാരിച്ച കാലഘട്ടമാണ്. എന്നിട്ട് പോലും ഈ അടുത്ത് അങ്ങനെ ഒരു ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു ന്യൂസ് ഉണ്ട്. അപ്പൊ സിനിമയ്ക്കകത്ത് നമ്മൾ അതിനെക്കുറിച്ച് അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുമ്പോൾ അതൊരിക്കലും ഒരു ക്ലീശ കാര്യമല്ല, ഇപ്പോഴും നടക്കുന്ന കാര്യം തന്നെയാണ്. നമ്മൾ ഇനിയും സിനിമയിലൂടെ ഇനിയും കാണിച്ചുകൊണ്ടിരിക്കും അത്തരം റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. ഞാൻ അങ്ങനെയാണ് ഇപ്പൊ ഇതിനെ കാണുന്നത്.